സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനത്തെ ഒരു കേസ് എടുക്കാറില്ല, വല്ലപ്പോഴും എനിക്ക് ദഹിക്കാതെ വന്നു കഴിഞ്ഞാൽ മാത്രമേ എടുക്കുകയുള്ളൂ. വേറെ ഒന്നുമല്ല, mejor ravi ബി ജെ പിയിലേക്ക് ഉപാധ്യക്ഷനാകും എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അത് ശരിയാണ്, അദ്ദേഹം ഈ ബി ജെ പി നേതാക്കന്മാരൊക്കെ ആയിട്ട് കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ, ഈ കമൻറ്റോളികളെ കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അതിനിപ്പോൾ ഇദ്ദേഹം എപ്പോഴാണ് ബി ജെ പി വിട്ടത്, ഇദ്ദേഹം ബി ജെ പിയിൽ തന്നെ അല്ലായിരുന്നോ, ഇദ്ദേഹം ബി ജെ പിൻ്റെ ആളന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു. പക്ഷേ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹം ആദ്യം ബി ജെ പിക്കാരനാണ്. അത് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ഇവിടെ കോൺഗ്രസ്സിൽ നല്ല രീതിയിൽ സീറ്റുകളങ്ങ് വാരിക്കോരി കൊടുക്കുന്നുണ്ട്. സിദ്ദിഖിന് സീറ്റ്, ജഗദീഷിന് സീറ്റ്, ധർമ്മജന് സീറ്റ്, പിഷാരടിക്ക് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ അണ്ണന് ഒരു മോഹം. നമ്മുടെ രവിയേട്ടൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോയിട്ട് കോൺഗ്രസ്സിലങ്ങ് ചേർന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു സീറ്റ് ഇല്ലെങ്കിൽ നമുക്കറിയാലോ, കഴിഞ്ഞ ഭരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരുപാട് പേര് കോൺഗ്രസ്സിലേക്ക് പോയിരുന്നു. അങ്ങനെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ബോർഡ് മെമ്പർ സ്ഥാനം, ഇല്ലെങ്കിലൊരു ചെയർപേഴ്സൺ, അങ്ങനെ ചെയർമാൻ, അങ്ങനെ ആവുമ്പോഴും ഒരു ഇന്നോവയും ഡ്രൈവറേയും കാര്യങ്ങളൊക്കെ കിട്ടും. എല്ലാവർക്കും വേണ്ടത് അധികാരം തന്നെയാണ്. ഈ അധികാരമില്ലെങ്കിൽ ഒരു വസ്തുവിന് കൊള്ളൂല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് ഇരുന്ന് കഴിഞ്ഞാലൊന്നും കാര്യം നടക്കൂല. അധികാരങ്ങൾ വേണം, കൊടിവെച്ച കാറ് വേണം, ഡ്രൈവർ വേണം. ഇതാണ് എല്ലാവരുടെയും പ്രശ്നം. എന്ത് ഇനിയിപ്പോൾ ഈ അധികാരമില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ അധികാരികൾക്ക് നടക്കത്തുമില്ല. അവർക്കിനി മരിക്കുന്നത് വരെ ഈ അധികാരം വേണം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഞാൻ mejor ravi sir അങ്ങനെ എന്ത് തൃപ്പൂണിത്തുറയിൽ വെച്ചിട്ട് രമേശ് ചെന്നിത്തലേൻ്റെ ഒരു ജാഥ വരുന്നുണ്ടായിരുന്നു. അതിലൂടെ കയറിയിട്ട് കോൺഗ്രസ്സിലേക്ക് അങ്ങ് കയറി. എന്നാൽ ഈ കോൺഗ്രസ്സുകാർ വിചാരിച്ച, അതായത് ഈ mejor ravi എന്ന് പറയുന്ന ഒരാൾ വന്നതുകൊണ്ട് മാത്രം ഇവിടെ കോൺഗ്രസിനൊരു പ്രശ്നം, ഒരു ഒരു പ്രത്യേകതയില്ല. ഇനി ഇപ്പോഴും കോൺഗ്രസ് നിന്ന് ഇനി ഇറങ്ങിപ്പോയത് കൊണ്ടും കോൺഗ്രസിനൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ബി ജെ പിക്ക് ഈ ഇദ്ദേഹത്തെ കിട്ടിയത് കൊണ്ട് ഒരു നേട്ടമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് എന്ത് നേട്ടം ഉണ്ടാകാനാണ്? നമ്മളൊരാളെ ഒരു പാർട്ടിയിലേക്ക് എടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു അഞ്ചോ പത്തോ ആൾക്കാർ ഉണ്ടാകണം. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു വോട്ട് പിടിക്കാൻ കഴിയുമെന്നുള്ളൊരു ഒരു ഇത് വേണം, ഒരു പവറ് വേണം. ഈ ചില ഈ സ്ഥലത്തൊക്കെ കാണുന്നില്ലേ, ഈ ചില ഈ കൗൺസിലർമാരും അതുപോലെ തന്നെ ഈ വാർഡ് മെമ്പർമാരും അവരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ഒരു പത്ത് വോട്ടെങ്കിലും കിട്ടുമെന്നുള്ളതാണ്. കാരണം അവരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടാകും. പക്ഷേ ഈ മേജറെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആരാണുള്ളത് എന്ന് എനിക്കറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനത്തിന് വേണ്ട ഒരു കാര്യവും ഇദ്ദേഹം ചെയ്തതായിട്ട് എനിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ടേ ജനത്തിന് വേണ്ടിയിട്ട്? ഇപ്പം ഇദ്ദേഹം ബി ജെ പിയിൽ പോയിട്ട് നാളെ രണ്ട് പ്രസംഗം നടത്തിക്കൊണ്ട് ആർക്കെന്ത് ഗുണം? ഒരു ഗുണവും ഇല്ല. ഇനിയിപ്പോൾ ഇദ്ദേഹം നാളെ കോൺഗ്രസ്സിൽ വന്നു, ആർക്കെന്ത് ഗുണം? ഒരു ഗുണവും ഇല്ല. ഇനി മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഇദ്ദേഹം ഇനിയിപ്പോൾ ഈ പാർലമെൻറ്റ് ഇലക്ഷനൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോഴേ ഇദ്ദേഹം മാർക്സിസ്റ്റിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മൂന്നാം ഭരണം കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ബോർഡ് സ്ഥാനം കിട്ടിയാലോ. കാരണം ഇദ്ദേഹം മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള മിക്ക നേതാക്കന്മാരുടെയും ചിന്ത ഇപ്പോൾ ഇത് തന്നെയാണ്. അവർക്ക് ഏതാ രാഷ്ട്രീയം, ഏത് കൊടി, ഇതൊന്നും ഒരു പ്രശ്നമല്ല. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങ് ഓടുകയാണ്. കാരണം ഇവർക്കൊക്കെ ജീവിക്കണമെങ്കിൽ സ്ഥാനം വേണം. ഈ സ്ഥാനമില്ലാതെ ഇവർക്കൊന്നും ജീവിക്കാൻ കഴിയില്ല. അല്ലാതെ ജനസമ്മ ഈ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, മാങ്ങാത്തൊലിയാണ് ജനങ്ങളെ സേവിക്കുന്നത്. എന്ത് ജനങ്ങളെ സേവിക്കൽ? ഇവനൊക്കെ എവിടെ ജനങ്ങളെ സേവിക്കുക? ഈ ജനങ്ങളെ സേവിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഈ ജനങ്ങളെ സേവിക്കുന്നവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടതാ, ഒരാൾ വന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ആ ഒരു ജനസമ്മതി വേണമായിരുന്നു. ഇതാ ഇന്നാൾ ഭയങ്കര ഒരു ടോപ്പാണ്. ഇപ്പോഴും നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ കണ്ടു, പെയിൻ്റ് അടിച്ച ഒരു ബി ജെ പി കൗൺസിലറെ കണ്ടു. അപ്പം ഞാനിങ്ങനെ അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ആ നാട്ടിൽ ഭയങ്കര പ്രിയനാണ്. കാരണം ആ നാട്ടിലെല്ലാ കാര്യത്തിനും ഇദ്ദേഹം ഇടപെടും. അതുപോലെ ഭയങ്കരമായിട്ട് ആ നാട്ടുകാർ ഭയങ്കര സപ്പോർട്ടിങ്ങാണ്. അതുപോലെ തന്നെ എൽ ഡി എഫിൽ ചില പിന്നെ ഇവരുണ്ട്, ഈ എന്താ പറയേണ്ടത്, കൗൺസിലർമാരുണ്ട്. അവരാ നാട്ടിൽ ഭയങ്കര ഫേമസ് ആണെന്നാണ്, നാട്ടിൽ നല്ല രീതിയിൽ ഇടപെടുമെന്നുള്ളതാണ്. അതുപോലെ കോൺഗ്രസ്സിലുമുണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ഇടപെട്ടിട്ട് അവിടെ നിന്നും പിന്നെ എന്താ പറയുക, പിന്നെ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, അവിടെ നാട്ടിലെല്ലാവരും ഇടപെട്ട് പിന്നീട് ജില്ലാ പഞ്ചായത്ത്, അവിടെ എല്ലാവരുമായിട്ട് ഇടപെട്ടിട്ടാണ് പിന്നെ ഈ എം പി സ്ഥാനോ ഈ എം എൽ എ സ്ഥാനോ ഇങ്ങനെയൊക്കെ കിട്ടുന്നത്. അപ്പോൾ ജനങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇവരാ. ഇതെന്ന് പറയുന്നത് ഈ ഓട് പൊട്ടിച്ച് നേരെ ഇറങ്ങുന്നത് ബി ജെ പി അധ്യക്ഷനിലേക്കോ ഇല്ലെങ്കിൽ കോൺഗ്രസ് അധ്യക്ഷനിലേക്കോ ഇല്ലെങ്കിൽ മറ്റേ എന്താ പറയേണ്ടത് എൽ ഡി എഫിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്കോ. അങ്ങനെയുണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്. ഇപ്പോൾ എൽ ഡി എഫ് എന്ന് ഒരു ഇപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരൻ, ഇപ്പോൾ കോൺഗ്രസ് എന്നൊരു പാർട്ടിക്കാരൻ എൽ ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അവിടെ എന്തെങ്കിലും ഒരു സ്ഥാനം കൊടുക്കുമോ? അല്ലാതെ വെറുതെ ഒന്നും ആരും വരൂല. അതുപോലെ ഈ പിന്നെ സി പി എം എന്ന് വിട്ടിട്ട് ആരെങ്കിലും ബി ജെ പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കും സ്ഥാനം കൊടുക്കുമോ? അല്ലാതെ വേറെ വെറുതെ അവരാർന്നിങ്ങനെ ഓടി വന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് കയറുന്നൊന്നുമല്ല. ഈ സ്ഥാനം ഇതാണ് എല്ലാവരെയും പ്രശ്നം. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയത്തെ ഇപ്പോഴുള്ള ചെറുപ്പക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊറുതി മുട്ടിയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പ്രതിഫലനം ഇവർക്ക് കിട്ടും കേട്ടോ. ഉള്ള കാര്യം എന്താ പറയുന്നതിന് കാരണം ഇവന്മാരിങ്ങനെ ഈ ചാടി ചാടി കളിക്കുമ്പോഴല്ലേ ശരിക്കും അറപ്പാ തോന്നി ഇവരോടൊക്കെ. മനസ്സിലായ? ഈ മിനിഞ്ഞാന്ന് ഒരുത്തൻ കയറിയിട്ടുണ്ട് ദേവൻ എന്ന് പറഞ്ഞിട്ട്. ഈ ദേവൻ്റെ പണ്ടത്തെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടതാണ്. ആ ഇൻ്റർവ്യൂവിൽ സോണിയാഗാന്ധിനെയൊക്കെ ഭയങ്കരമായിട്ട് പൊക്കി പറഞ്ഞൊരു കക്ഷിയാണ് നടന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ബി ജെ ഇദ്ദേഹം സ്വന്തമായിട്ടൊരു പാർട്ടി രൂപീകരിച്ചു, അതിലും രക്ഷയില്ല. പിന്നെ ബി ജെ പിനെ കുറേ കുറ്റം പറഞ്ഞു, അതിലും രക്ഷയില്ല. ഇപ്പോൾ ബി ജെ പിയിലേക്ക് കയറി.
അതാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഈ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന. ഇതിനെക്കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ സാധാരണക്കാർക്ക്? സാധാരണ ജനങ്ങളിവിടെ ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ്. എന്നേരാണ് ഇവന്മാരുടെ ഈ ഈ ചാടിക്കളിക്കല് ആലോചിച്ച് നോക്കണം അവിടുന്ന്. അതിനെ പറ്റിയിട്ട് പിന്നെ പുകഴ്ത്താനും ഇകഴ്ത്താനും കുറേ പത്രക്കാരും ആടുന്ന്. ഈ പണ്ട് സുരേഷ് ഗോപി പറഞ്ഞതുപോലെ അതാവണം വാർത്ത എന്ന് പറയുന്ന പോലെയാണ്. കാരണം ഈ വെള്ള കുടിവെള്ള പ്രശ്നമോ ഇല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നമോ ഇതൊക്കെയാണ് വാർത്ത നൽകേണ്ടത്. പക്ഷെ അതൊന്നും നൽകാൻ ഇന്നത്തെ പത്രക്കാരൊന്നും ശരിയാ തയ്യാറാവില്ല. കാരണം അവർക്കെന്ന് പറയുന്നത് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, mejor ravi ബി ജെ പിയിലേക്കെന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ഇത് കിട്ടും. അതാണ് എല്ലാവരും കാണും ആ വാർത്ത. മേജർ രവീൻ്റെ ആ പ്രസംഗം ഉണ്ടല്ലോ, പുളകം കൊള്ളിക്കുന്ന പ്രസംഗം. അതായത് ബാക്കി എല്ലാ മനുഷ്യരും പിന്നെ എന്താ പറയുക കീടങ്ങളാണ്, ഈ രവി മാത്രമേ ഉള്ളൂ ഡീസൻ്റ് എന്നുള്ള തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ട്. അതിങ്ങനെ കോരിത്തരിക്കും എന്നുള്ളതാണ്. അല്ലേ? ഏതായാലും എനിക്കും ഒരു കാര്യമേ ഉള്ളൂ, ഒരു സീറ്റ് കിട്ടിയാൽ മതി, അത്രയേ വേണ്ടൂ. അത് ആദ്യം നോക്കുക, എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടിയിട്ട് ജയിക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒരു രക്ഷയില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി സീറ്റും കിട്ടിയില്ല, ജയിച്ചിട്ടുമില്ലെങ്കിൽ നേരെ വേറെ എവിടെയെങ്കിലും ചാടിക്കോ. കാരണം അടുത്ത ഭരണം ഏടിയാ കിട്ടുന്നതെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഇപ്പോഴേ ചാക്കിട്ട് നിന്ന് കഴിഞ്ഞാൽ, സുഖിപ്പിച്ച് നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലത്. അപ്പോൾ ഇനിയും ചാടാൻ നിൽക്കുന്നവരോടും ഇനി ചാടി വരുന്നവരോടും ചാടി പോകുന്നവരോടും ഒക്കെ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. മനസ്സിലായ? കാരണം പൊതുജനം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കലാണ്. പൊതുജനങ്ങൾക്ക് ഇത് കാണുമ്പോൾ നിങ്ങളോട് വെറും അറപ്പാണ് തോന്നുന്നത്. മനസ്സിലായ? ആ വരെ ഒരു ചാട്ടം, ഓ എന്തൊരു എന്തൊരു ആവേശമാണ് ചില ആൾക്കാർക്ക്. ഒരു എന്താ പറയേണ്ടത്, കുറേ ആളെ വഞ്ചിച്ചിട്ട് പോയിട്ട് തിന്നാൻ വേണ്ടിയിട്ട് നടന്ന് വേറെ എന്തെന്നാകിടാ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം. ഇനി ഇതിൻ്റെ പുറകിൽ വന്നിട്ട് ആരും ഇതൊന്നും വേണ്ട. നല്ല നല്ല കമൻറ്റുകൾ ഇട് കേൾക്കട്ടെ.